മന്ത്രമുഖരിതമായി ആറ്റുകാൽ ദേവീക്ഷേത്രം. നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നു. പൊങ്കാല അടുപ്പ് കത്തിക്കാൻ, പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകരാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നിമിഷങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ് ഭക്തലക്ഷണങ്ങൾ ഭക്തലക്ഷങ്ങൾ. ക്ഷേത്രത്തിലേക്കുള്ള ഭക്തരുടെ ഒഴുക്ക് അതിരാവിലെ തുടങ്ങിയതാണ്. ഇപ്പോഴും ക്ഷേത്രത്തിലേക്ക് നിരവധി ഭക്തലക്ഷങ്ങൾ ഒഴുകി വരുന്ന കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. പുലർകാലെ രണ്ടു മണിക്ക് ഒരു മണിക്കെല്ലാം വന്ന് ക്യൂ നിന്ന ഭക്തലക്ഷങ്ങളാണ് ദേവിയെ കണ്ട് അനുഗ്രഹം തേടുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത്. സർവാഭരണ വിഭൂഷിതയായി ദേവി ഭക്തലക്ഷങ്ങൾക്ക് അനുഗ്രഹം നൽകുന്ന കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഭക്തിയിൽ ആറാടുകയാണ് ആറ്റുകാൽ ദേവീക്ഷേത്രം. ഇവിടെ പണ്ടാര അടുപ്പ് കത്തിക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളുമെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പണ്ടാര അടുപ്പ് തയ്യാറായിരിക്കുന്നു. മൺകലം അതിനു മുകളിൽ വെച്ച് തയ്യാറായിരിക്കുന്നു. ഇവിടെയാണ് ആദ്യത്തെ നൈവേദ്യം, ദേവിക്കുള്ള ആദ്യത്തെ നൈവേദ്യം തയ്യാറാവുക. ഇവിടെയാണ് തോറ്റംപാട്ട് ആശാന്മാരാണ് ആദ്യത്തെ നൈവേദ്യം തയ്യാറാക്കുക. തോറ്റൻപാട്ട് പാടുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ദേവിയെ ആവാഹിച്ച് കുടിയിരുത്തി, കാപ്പ് കെട്ടി കുടിയിരുത്തിയ അതിന് സമീപത്താണ് തോറ്റംപാട്ട് പാടുന്നത്. കണ്ണകി ചരിത്രം നമുക്കറിയാം. ഇളങ്കോവടികളുടെ ചിലപ്പതികാരത്തിലെ കണ്ണകി ചരിതമാണ് ആലപിക്കുന്നത്. ദേവിയുടെ ജനനം മുതൽ ദേവി കൊടുങ്ങല്ലൂർ എത്തുന്നത് വരെയുള്ള കഥകളാണ് പാടി പുകഴ്ത്തുന്നത് തോറ്റംപാട്ട് ആശാന്മാർ. ആ പാടി പുകഴ്ത്തലുകൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. ഭക്തി നിർഭരമാണ് ഇവിടുത്തെ കാഴ്ചകളെല്ലാം. കുരവയിട്ടുകൊണ്ടും മന്ത്രോച്ചാരണങ്ങൾ ഓതിക്കൊണ്ടും നാമം ചൊല്ലിക്കൊണ്ടും ഭക്തലക്ഷങ്ങൾ ദേവിയെ കാണാൻ വേണ്ടി, ഒരു നോക്ക് കാണാൻ വേണ്ടി, അനുഗ്രഹം തേടാൻ വേണ്ടി ഒഴുകിയെത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ കഴിഞ്ഞ പത്ത് നാളുകളായി ഉത്സവമാണ്. കാർത്തിക കുംഭമാസത്തിലെ കാർത്തിക നാളിലാണ് ആറ്റുകാൽ ഉത്സവത്തിന് തുടക്കമിട്ടത്. കാപ്പുകെട്ട്, ഭഗവതിയുടെ കാപ്പുകെട്ട് ചടങ്ങോടുകൂടിയാണ് ഉത്സവത്തിന് തുടക്കമായത്. കൊടുങ്ങല്ലൂർ അമ്മയെ ആവാഹിച്ച് കാപ്പ് കെട്ടി ഈ ഓലക്കുടിലിൽ കുടിയിരുത്തിയിരിക്കുകയാണ്. ദേവി സാന്നിധ്യം ഈ ഓലക്കുടിലിൽ ഓല കുടിലിലാണ് ഉള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. ഒരു നിലവിളക്ക് കത്തിച്ചതിന് സമീപത്തായി തന്നെ ഈ പാട്ട് നമുക്ക് നിലവിളക്ക് കത്തിച്ചതിന് സമീപത്തായിട്ടാണ് ദേവിയെ കാപ്പ് കെട്ടി കുടിയിരുത്തിയിരിക്കുന്നത്. ആ ആചാരങ്ങൾ, എല്ലാവിധ ആചാരങ്ങളോടും വ്രതാനുഷ്ഠാനങ്ങളോടും കൂടി ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള പൊങ്കാല സമർപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് ഭക്തലക്ഷങ്ങൾ, നിരവധി പേരാണ് ഒഴുകിയെത്തുന്നത്. സ്ത്രീകൾ പല ദേശങ്ങളിൽ നിന്നുള്ള പല ഭാഷകൾ പറയുന്ന, പ്രത്യേകിച്ചും തമിഴ്നാട്, അതുപോലെ തന്നെ നമുക്കറിയാം കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ളവർ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. വർഷാവർഷം ഈ വിശ്വാസികളുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള വർധനവ് ഉണ്ടാകുന്നു എന്നാണ് ദേവസ്വം ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ അറിയിക്കുന്നത്. വലിയ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി, പ്രത്യേകിച്ചും ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ചും ബാക്കി നേരങ്ങളിൽ വ്രത കുളിച്ച് കുറിതൊട്ട് ദേവിയെ ഭജിച്ച് ഇരിക്കുന്ന ഭക്തലക്ഷങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ ക്ഷേത്ര നടയിലേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കോടി വസ്ത്രമണിഞ്ഞ് അല്ലെങ്കിൽ കോടി വസ്ത്രമില്ലാത്തവർ അലക്കി തേച്ച വസ്ത്രം ഉടുത്തു വേണം പൊങ്കാല അർപ്പിക്കാൻ എന്നാണ് വിശ്വാസം. ആ വിശ്വാസ പ്രമാണങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് ദേവിയെ തൊഴുകാൻ, പ്രത്യേകിച്ചും ഈ പൊങ്കാല എന്ന് പറയുന്നത് ആറ്റുകാൽ ദേവീ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല പൊങ്കാല. ഈ ദിവസം സർവാഭരണ വിഭൂഷിതയായി എല്ലാ അലങ്കാരങ്ങളോടും കൂടി ദേവി ഭക്തർക്ക് മുമ്പിൽ വരുന്നു, അവരുടെ ഇഷ്ടകാര്യങ്ങൾ സാധിച്ചു നൽകുന്നു എന്നാണ് വിശ്വാസം. ആ വിശ്വാസത്തിന്റെ ചുവട് പിടിച്ചാണ് ഭക്തലക്ഷങ്ങൾ ഇവിടേക്ക് ഒഴുകി വരുന്നത്. അഭൂതപൂർവമായ ഒരു കാഴ്ച. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമുക്ക് ഇത്രയധികം സ്ത്രീകൾ ഒരുമിച്ചെത്തുന്ന ഒരു ഉത്സവം അല്ലെങ്കിൽ ആഘോഷം അത് മറ്റൊന്നും തന്നെയില്ല. ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഉൾപ്പെടെ ഇടം പിടിച്ചിട്ടുണ്ട് ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ ഈ പൊങ്കാല മഹോത്സവം എന്നത്. അതുപോലെ തന്നെ ഇത്രയധികം സ്ത്രീകൾ ഒരുമിച്ചെത്തുന്ന ഒരു ചടങ്ങ് എന്ന് പറയുന്നത് സ്ത്രീകൾ നിർഭയരായി പുറത്തിറങ്ങി നടക്കുകയാണ്. അവരുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നിർഭയരായി പുറത്തിറങ്ങുന്ന കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ കണ്ടു. നഗരത്തിന്റെ മുക്കിലും മൂലയിലും ഉൾപ്പെടെ ഈ അടുപ്പുകൂട്ടി, പൊങ്കാല അടുപ്പുകൂട്ടി നിവേദ്യം തയ്യാറാക്കുന്നതിനുള്ള പൊങ്കാല അടുപ്പുകൂട്ടി കാത്തിരിക്കുന്നവരാണ്. ആ തെരുവുകളിൽ ഉണ്ടും ഉറങ്ങിയുമാണ് ഇന്നലെ ഈ ഭക്തലക്ഷങ്ങൾ കഴിഞ്ഞത്. വലിയ ആത്മസമർപ്പണത്തിന്റെ, വലിയ ത്യാഗത്തിന്റെ കൂടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാകുകയാണ് ഈ പൊങ്കാല മഹോത്സവം എന്ന് പറയുന്നത്. വലിയ ത്യാഗം. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല, നമ്മളെപ്പോഴും സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ പറയാറുള്ളത് സ്ത്രീകൾ സ്വന്തം കാര്യം പലപ്പോഴും വളരെ വൈകിയാണ് നോക്കുക, ബാക്കി മക്കളുടെ കുടുംബത്തിന്റെ കാര്യമാണ് ഏറ്റവും മുൻകാ മുൻകാ മുൻകാര്യത്തിൽ സ്ത്രീകൾ കാണുക എന്നാണ്. അതാണ് നമ്മളോട് സംസാരിച്ച സ്ത്രീകൾ, ഭക്തലക്ഷങ്ങളെല്ലാം ഭക്തരെല്ലാം തന്നെ പറയുകയും ചെയ്തത്. കുടുംബത്തിന്റെ മക്കളുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടിയാണ് ഈ പൊങ്കാല അർപ്പിക്കാൻ എത്തുന്നത് എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ഈ കണ്ണകിയുടെ ചരിതം നമുക്കറിയാം. മധുരാ നഗരി ചുട്ടു ചാമ്പലാക്കി വന്ന കണ്ണകി, കണ്ണകി ദേവിയുടെ ഒരു കണ്ണകിയാണ് ആറ്റുകാൽ അമ്മ എന്നാണ് പറയപ്പെടുന്നത്. കുമാരി ഭാവത്തിലാണ് ദേവി ഉണ്ടായിരുന്നത് എങ്കിലും ദേവി വലിയ കോപത്തിലായിരുന്നു. അതിനുശേഷം ഈ കുമാരി ഭാവം വെടിഞ്ഞ് മാതൃഭാവത്തിലേക്ക് പൊങ്കാല അർപ്പിക്കുക, ഭക്തലക്ഷങ്ങൾ പൊങ്കാല അർപ്പിച്ചതോടുകൂടിയാണ് മാതൃഭാവത്തിലേക്ക് ദേവി മടങ്ങി വന്നത് എന്നാണ് ഒരു സങ്കല്പമുള്ളത്. ആ സങ്കല്പത്തിന്റെ ചുവട് പിടിച്ച്, ആ വിശ്വാസത്തിന്റെ ചുവട് ചുവട് പിടിച്ചാണ് നിരവധി സ്ത്രീകൾ, മങ്കമാർ, പ്രായമേറിയവർ, കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ ഇവിടേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച. ഇത്രയധികം വനിതകൾ, ഇത്രയധികം സ്ത്രീകൾ കൂടുന്ന ഒരു ചടങ്ങ് അതില്ല എന്ന് തന്നെ നമുക്ക് പറയാനും സാധിക്കും. ഏതായാലും പണ്ടാരയടുപ്പ് ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞു. മൺകലത്തിലാണ് ഈ നിവേദ്യം ദേവിക്ക് നിവേദിക്കുക. പ്രത്യേകിച്ചും എടുത്തു പറയുകയാണെങ്കിൽ ഈ പഞ്ചഭൂതങ്ങളുടെ സംഗമ സ്ഥാനമാണ് ഈ പൊങ്കാല പൊങ്കാല തിളച്ചു തൂവുമ്പോൾ തൂവുമ്പോൾ ഉണ്ടാകുന്നത് എന്നാണ് ഒരു വിശ്വാസ പ്രമാണം. അതുകൊണ്ട് തന്നെ എല്ലാവിധ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ആചാരനിഷ്ഠയോടുകൂടിയാണ് ഈ പൊങ്കാല അർപ്പിക്കുന്നത്. തോറ്റംപാട്ടുകാരുടെ തോറ്റംപാട്ട് ആശാന്മാർ തോറ്റംപാട്ട് പാടുന്നത് നമുക്ക് കാണാം. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിൽ ഈ തോറ്റംപാട്ടിന് മുഖ്യമായ ഒരു സ്ഥാനമുണ്ട്. പ്രത്യേകിച്ചും നമ്മളോട് നേരത്തെ സംസാരിച്ച ആശാൻ പറഞ്ഞതുപോലും ഈ തോറ്റംപാട്ട് എന്ന് പറയുന്നത് ഒരു പ്രത്യേകിച്ച് ഒരു ഗ്രന്ഥങ്ങളിലൊന്നും എഴുതിയതല്ല. ഈ പാട്ടെന്ന് പറയുന്നത് കേട്ട് പഠിച്ച പാട്ടാണ്. ആ അച്ഛനും പല തലമുറകളായി കൈമാറി വന്ന തോറ്റംപാട്ടാണ്. അത് കേട്ടു പഠിച്ചതിന്റെ അറിവിലാണ് ഈ തോറ്റംപാട്ട് അവതരിപ്പിക്കുന്നത്. ദേവി കണ്ണകി ദേവിയുടെ വിവാഹം, അതുപോലെ ജനനം, വിവാഹം, അതുപോലെ ഈ ഇവരെ പാണ്ഡ്യരാജാവിന്റെ വധം ഉൾപ്പെടെ ആണ് ഈ തോറ്റംപാട്ടിൽ പറയുന്നത്. അതിനുശേഷം കാപ്പ് കെട്ടി കൊടുങ്ങല്ലൂർ അമ്മയെ കൊണ്ടുവരുന്നു. പിന്നീട് കാപ്പഴിച്ച് ഭഗവതിയെ തിരിച്ച് കൊടുങ്ങല്ലൂരിലേക്ക് യാത്ര അയക്കുന്നതോടുകൂടിയാണ് ഉത്സവ ചടങ്ങുകൾ അവസാനിക്കുകയും ചെയ്യുക. ഏതായാലും ഇപ്പോൾ തോറ്റംപാട്ട് ആരംഭിച്ചിട്ടുണ്ട്. തോറ്റംപാട്ട് പാടുക, പാണ്ഡ്യ പാണ്ഡ്യരാജാവിന്റെ വധമാണെന്ന് പാടുക. പാണ്ഡ്യരാജാവിന്റെ വധം പാടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് ദീപം മേൽശാന്തിക്ക് കൈമാറും, വലിയ ക്ഷേത്ര തിടപ്പള്ളിയിലേക്ക് കൈമാറും. അവിടെ നിന്ന് ക്ഷേത്ര തിടപ്പള്ളിയിൽ നിന്ന് സഹമേൽശാന്തിക്കും വലിയ തിടപ്പള്ളിയിലേക്കും ഈ ദീപം കൈമാറും. അങ്ങനെ പണ്ടാര അടുപ്പിലേക്ക് ദീപം അഗ്നി കൈമാറും. അഗ്നി പകരുന്നതോടുകൂടിയാണ് പൊങ്കാലയ്ക്ക് തുടക്കമാവുക. പിന്നീട് നഗരത്തിലെമ്പാടുമുയർന്ന ഈ പൊങ്കാല കലങ്ങളിൽ പൊങ്കാല അടുപ്പുകളിലേക്ക് അഗ്നി പകരുകയും ചെയ്യും. തുടർന്ന് രണ്ട് മുപ്പതിന് പൊങ്കാല തിളച്ച് ഉണ്ടാകുന്ന പലതരത്തിലുള്ള വിഭവങ്ങൾ, പലതരത്തിലുള്ള നിവേദ്യങ്ങളാണ് ഭഗവതിക്ക് ദേവിക്ക് വേണ്ടി ഒരുക്കുന്നത്. പ്രത്യേകിച്ചും പല കാര്യങ്ങൾ, പായസം ഉണ്ടാക്കുന്നവരുണ്ട്, വെള്ളച്ചോറുണ്ടാക്കുന്നവരുണ്ട്, മണ്ടപ്പുറ്റുണ്ടാക്കുന്നവരുണ്ട്, തെരളിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് വൈവിധ്യങ്ങളുടെ പലതരത്തിൽ എന്താണ് ദേവിക്ക് നിവേദിക്കേണ്ടത് എന്നത് ഏറ്റവും ഇഷ്ടപ്പെടുന്ന വിഭവം തയ്യാറാക്കുന്ന വലിയ ഒരു നീണ്ട നിര നമുക്ക് പുറത്ത് കാണാൻ സാധിക്കും. ഏതാ